കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
കാളികാവ് വെന്തോടൻപടി മുത്തൻതണ്ട് പാലം നിർമ്മാണം പ്രവൃത്തി തുടങ്ങി. നിർമ്മാണം വൈകുന്നത് വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. പ്രവൃത്തി ഉദ്ഘാടന ചടങ്ങ് ആഘോഷപൂർവ്വം നടത്തി മാസങ്ങൾ കഴിഞ്ഞാണ് വിസിബി നിർമ്മാണം തുടങ്ങിയത്.
ജില്ലാ പഞ്ചായത്ത് ഫണ്ട് 2 കോടി രൂപ ചിലവഴിച്ചാണ് വിസിബി കം ബ്രിഡ്ജ് നിർമ്മിക്കുന്നത്. പാറ പൊട്ടിച്ചിട്ട് ഏതാനും മാസങ്ങളായി പ്രവൃത്തിയൊന്നും നടന്നിരുന്നില്ല. ഇത് നാട്ടുകാർക്കിടയിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ചോക്കാട്, കാളികാവ് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലം യാഥാർത്ഥ്യമായാൽ പ്രദേശത്തുകാരുടെ യാത്രാക്ലേശങ്ങൾക്ക് വിരാമമാകും. മാത്രവുമല്ല, പ്രദേശത്തെ ജലവിതാനം താഴാതെ നിലനിർത്താനും വിസിബി ഉപകാരമാകും. പൊതുമരാമത്ത് വകുപ്പ് കൈയൊഴിഞ്ഞ പ്രവൃത്തി ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പാക്കുകയാണ്. യുഡിഎഫ് പ്രാദേശിക നേതൃത്വത്തിന്റെ ശക്തമായ ഇടപെടലിനെ തുടർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. മറ്റ് തടസ്സങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ വിസിബി കം ബ്രിഡ്ജ് ഈ സാമ്പത്തിക വർഷം തന്നെ പൂർത്തീകരിക്കാനാണ് ജില്ലാ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.